ഞാനിന്ന് വന്നിരിക്കുന്നത് ഡാൽ കറി ഉണ്ടാക്കി കാണിക്കാനാണ് കേട്ടോ. എല്ലാവർക്കും ഡാൽ കറി ഉണ്ടാക്കാനൊക്കെ അറിയാം, പക്ഷേ ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ചെറുപയർ പരിപ്പാണ് ഞാൻ അതിന് വേണ്ടി സാധാരണ എടുക്കാറ്. ചെറുപയർ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ജീരകം, ടൊമാറ്റോ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് രുചികരമായ ഡാൽ കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ ഈ പരിപ്പും വെളുത്തുള്ളിയും പച്ചമുളകും ജീരകം, ടൊമാറ്റോ, ഈ മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതോടുകൂടി ടൊമാറ്റോ, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. അവസാനം കുറച്ച് മല്ലിയില ഇടാം. നമ്മളുടെ സ്വാദിഷ്ടമായ ഡാൽ കറി തയ്യാറായി. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൽ പുളിരസം കൂടുതൽ ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടൊമാറ്റോയ്ക്ക് പകരം 2 ടൊമാറ്റോ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈസിയല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒന്നും കൂടിയും പറയുകയാണ്, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.